Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു അടപ്പായസമാണ്. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് അട എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലുള്ള അടയാണ്, അതുകൊണ്ട് നമുക്കിതൊന്ന് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് ഒന്ന് കഴുകി കുതിർത്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് അടയെല്ലാം നന്നായിട്ട് കഴുകി കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കണം. അതിനായിട്ട് നന്നായിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഈ ഒരു അട പീസസ് എല്ലാം ഇട്ട് ഒരു 15 മിനിറ്റ് നന്നായി തന്നെ ഒന്ന് കുക്കാക്കി എടുക്കാം. ഇപ്പോൾ ഇത് അടയെല്ലാം നന്നായി തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വെള്ളമെല്ലാം ഒന്ന് മാറ്റി കുറച്ച് പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ച് അതിൻ്റെ ആ ഒരു പശയെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ട് വെക്കാം. ഈ ഒരു അടപ്പായസത്തിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് കുറച്ച് ചവ്വരിയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് കുക്കാക്കി അതിൻ്റെ ആ ഒരു പശപ്പെല്ലാം ഒന്ന് കഴുകി മാറ്റി വയ്ക്കാം. ഇതിലേക്കുള്ള ശർക്കര പാനിക്കായിട്ട്
ഏകദേശം ഒരു 300 ഗ്രാമോളം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല കട്ടിക്ക് പാനിയാക്കി മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ഈ ഒരു പായസം തയ്യാറാക്കാനായിട്ട് ചൂട് കട്ടിയുള്ള ഒരു പാനിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായി മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു അട പീസസ് എല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ആ ഒരു നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. അടയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അടിക്കൊന്നും പിടിക്കാത്ത വിധത്തിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. അടയിലേക്ക് ആ ശർക്കരയുടെ മധുരമെല്ലാം നന്നായി പിടിക്കത്തക്ക വിധം നല്ലതുപോലെ ഒന്ന് വരട്ടി കൊടുക്കണം. ഇടയ്ക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നന്നായിട്ട് ആ ഒരു ശർക്കര പാനിയിൽ അട നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു മധുരം എല്ലാം ഒന്ന് നന്നായിട്ട് ബാലൻസായി കിട്ടാനായിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചവ്വരി കൂടെ ചേർത്ത് കൊടുക്കാം. അതും ആ ഒരു ശർക്കര പാനിയുമായിട്ട് നന്നായിട്ട് യോജിച്ച് വരണം. അതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ അടയും ആ ഒരു ചൗരിയെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ഒരു ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്. ഇത്രയും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. പൊടികളെല്ലാം ഒന്ന് നന്നായി ഒന്ന് അതിലേക്ക് മിക്സായി വരണം. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാല് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സാക്കി ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് നന്നായി തന്നെ ഒന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ പീസസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കാഷ്യൂ നട്ട്സ് കൂടെ ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമുക്ക് കുറച്ച് റൈസിൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു അടപ്പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടപ്പായസം തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ചവ്വരി കൂടെ ചേർത്ത് ഈ ഇങ്ങനെ അടപ്പായസം തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.